ഖത്തറിന്റെ നീക്കം, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്ന നീക്കം ഏത് തരത്തിലായിരിക്കും? ഒരു സംസാരത്തിലൂടെ ഇല്ലെങ്കിൽ നയതന്ത്ര ചർച്ചയിലൂടെ ഈ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഒരു സമാധാനം നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ മുന്നോട്ട് പോവുക എന്നതായിരിക്കുമോ, ഇല്ലെങ്കിൽ വലിയ തിരിച്ചടി ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണോ നിലവിൽ കാണുന്നത്?
തന്നെ വളരെ ശക്തമായിട്ടുള്ളൊരു ഏകോപനം ഇക്കാര്യത്തിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് എത്ര കണ്ട് പ്രായോഗികമായിട്ട് വിജയിക്കും എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ബാക്കിയാണ് എങ്കിൽ പോലും ഒരുമിച്ച് നിൽക്കുകയാണ് ഈ ഘട്ടത്തിൽ അനിവാര്യമെന്ന് തിരിച്ചറിയുന്നുണ്ട് എല്ലാ അറബ് രാജ്യങ്ങളും. അതുകൊണ്ട് തന്നെയാണ് ഖത്തറുമായിട്ട് ഏറ്റവും അടുത്ത സമ്പർക്കം പുലർത്താൻ നേരിട്ട് തന്നെ അവിടെ എത്താൻ UAEയുടെ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു. സൗദി നേരത്തെ അബ്ബാസ് സൂചിപ്പിച്ചതുപോലെ സൗദി കിരീടാവകാശി നാളെ എത്തുന്നു. മറ്റെല്ലാ അറബ് രാജ്യങ്ങളും ഉൾപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളും ഉൾപ്പെട്ട OICയുടെ നിർണായകമായിട്ടുള്ളൊരു പിന്തുണയും ഇപ്പോൾ ഖത്തറിന് ലഭിച്ചിരിക്കുന്നു. കാരണം ഇസ്രായേലിൻ്റെ ഇതാദ്യമായിട്ടാണ് ഗൾഫ് മേഖലയിലൊരു രാജ്യത്തിന് നേരെ പിന്നെ അതിൻ്റെ പരമാധികാരത്തെ അതിലംഘിച്ചുകൊണ്ടുള്ള ഒരു കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത്. അതിനെ നിസ്സാരമായിട്ട് കാണേണ്ടതില്ല. കൂടുതൽ ഗൗരവപൂർണ്ണമായിട്ടുള്ള നീക്കങ്ങൾ അക്കാര്യത്തിൽ വേണമെന്ന് എല്ലാ രാജ്യങ്ങളും ഏറെക്കുറെ ഒരേ വികാരത്തോടെ ഒരേ മനസ്സോടെ തന്നെ തീരുമാനിച്ചു എന്നതാണ് ഈ പിന്നിട്ട 24 മണിക്കൂറിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു നേട്ടമെന്നത്. അത് മാത്രമല്ല, അമേരിക്കയിലെ ഇസ്രായേൽ പ്രതിനിധി വ്യക്തമാക്കിയത് ഇനിയും തുടർ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഈ ഒരു ഘട്ടത്തിൽ അത്തരമൊരു പ്രതിനിധി നൽകുമ്പോൾ കുറെ കൂടി ഗൗരവപൂർണ്ണമായിട്ടുള്ള നീക്കത്തിലേക്ക് കാര്യങ്ങൾ പിന്നെ കൊണ്ടുപോകണമെന്നൊരു തിരിച്ചറിവിലേക്ക് ഗൾഫ് രാജ്യങ്ങൾ എത്തിച്ചേരുകയാണ്. കാരണം ഹമാസിന്റെ നേതാക്കളെ വകവരുത്താനായിരുന്നു തങ്ങൾ ശ്രമിച്ചത്, അത് വിജയിച്ചിട്ടില്ല. പക്ഷേ തുടർ നീക്കങ്ങളിലൂടെ ആ ലക്ഷ്യം തങ്ങൾ നിറവേറ്റുമെന്ന് പറയുമ്പോൾ ഖത്തറിനെതിരെ ഇനിയും ആക്രമണ സാധ്യത ഉണ്ട് എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇസ്രായേൽ പ്രത്യക്ഷത്തിൽ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇത്തരമൊരു ആക്രമണം ഉണ്ടാകില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്നുണ്ട് എങ്കിൽ പോലും ഇതിനെ ലളിതമായിട്ട് കാണേണ്ടതില്ല, കുറെ കൂടി ഗൗരവത്തിൽ തന്നെ വിലയിരുത്തണമെന്ന ഒരു തീർപ്പിലേക്ക് UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളും അതോടൊപ്പം തന്നെ അറബ് ലീഗ്, OIC ഉൾപ്പെടെയുള്ള പൊതു കൂട്ടായ്മകളും എത്തിച്ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഖത്തറിന്റെ ആവശ്യപ്രകാരം നാളെ രാത്രിയാണ് UNന്റെ പ്രത്യേക യോഗം ചേരുന്നത്. അടിയന്തര രക്ഷാസമിതി യോഗത്തിൽ പരമാവധി രാജ്യങ്ങളുടെ പിന്തുണ കൂടി ആർജിച്ചെടുക്കാനുള്ള ഒരു നീക്കം കൂടി നടക്കുന്നുണ്ട്. കാരണം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തന്നെ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ഒരു കടന്നുകയറ്റത്തിനെതിരെ അന്തർദേശീയ തലത്തിൽ കുറെ കൂടി ഏകോപിച്ച നീക്കങ്ങൾ അനിവാര്യമാണ്. കാരണം യമന് നേരെ ഇന്നിപ്പം വ്യാപകമായിട്ടുള്ളൊരു ആക്രമണം ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. ഇന്നലെ സിറിയക്കും ലബനാനും നേരെ ആക്രമണം നടന്നു. ഇത് അറബ് രാജ്യങ്ങൾക്ക് നേരെ നിരന്തരമായിട്ടുള്ള ഈ കടന്നുകയറ്റത്തിന് പിന്നെ സ്ഥായിയായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു വിഷയമായിട്ട് മാറിയിരിക്കുന്ന ഗസ യുദ്ധം ഇത് ഇപ്പോൾ ഏതാണ്ട് 2 കൊല്ലത്തിലേക്ക് നീങ്ങുകയാണ്. ഇനിയും ഇത് പിന്നെ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അറബ് മേഖലയെ അത് കൂടുതൽ അസ്ഥിരപ്പെടുത്തും. അറബ് പൊതുസമൂഹത്തിൽ ഇപ്പോൾ തന്നെ രൂപപ്പെട്ടിരിക്കുന്ന വലിയ തോതിലുള്ള പ്രക്ഷുബ്ധതകൾ ഒരുപക്ഷെ കൂടുതൽ ശക്തമായിട്ടത് പുറമേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത് തടയേണ്ടതും ഈ ഘട്ടത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് എന്നൊരു തിരിച്ചറിവ് കൂടി ഈ നേതൃത്വത്തിന് രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നാളെ രക്ഷാസമിതിയിൽ പരമാവധി രാജ്യങ്ങളുടെ, ഇപ്പോൾ തന്നെ കനഡയും UKയും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനെ അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഖത്തറിനെതിരെ നടന്നിരിക്കുന്ന ഈ ആക്രമണം ഒരു നിലക്കും അംഗീകരിക്കാനാവില്ല എന്ന ഒരു തീർപ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഘടകങ്ങളാണ്. അതോടൊപ്പം തന്നെ UN പൊതുസഭ സമ്മേളനം രണ്ടാഴ്ചക്കുള്ളിൽ ആരംഭിക്കാൻ പോവുകയാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് പരമാവധി പിന്തുണ നേടിയെടുക്കാൻ അമേരിക്കയുടെ എല്ലാ വിലക്കുകളും അതിൻ്റെ ധിക്കാരപൂർണ്ണമായിട്ടുള്ള ആഹ്വാനങ്ങളും അവഗണിച്ചുകൊണ്ട് പരമാവധി രാജ്യങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് ഒരു പിന്തുണ നേടിയെടുക്കാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു നീക്കവും ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. എന്തായാലും നിലവിലുള്ള ഒരു സാഹചര്യത്തെ വലിയ ഗൗരവത്തിൽ തന്നെ ഈ രാജ്യങ്ങളൊക്കെയും തിരിച്ചറിയുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നേതാക്കൾ ഖത്തറിൽ
യെസ്, അത് മാത്രമല്ല MC, എനിക്ക് തോന്നുന്നു ആരെയും കൂസാതെ നെതന്യാഹുവിന്റെ ഈ പോക്ക് അത് നിയന്ത്രിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഗാസയിലെ യുദ്ധം അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാനുള്ളൊരു സാധ്യത ഇതിൽ നിന്നുണ്ടാകും. നെതന്യാഹുവിനുണ്ടാകാൻ പോകുന്ന ധൈര്യമില്ലെങ്കിൽ ഇത് തുടരാനുണ്ടാകാൻ പോകുന്ന പ്രോത്സാഹനം ഒന്നുമായിട്ട് ഇതിനെ മാറ്റാനും സ്വാഭാവികമായിട്ടും ഉദ്ദേശിക്കുന്നുണ്ടാകില്ലല്ലോ. ആ തരത്തിൽ തന്നെയാണോ ചർച്ചകൾ നടക്കുന്നത് എന്നുള്ളതാണ്.
ധന്യ, തീർച്ചയായിട്ടും ഇത് ആഭ്യന്തരമായിട്ടുള്ള സമ്മർദ്ദം കുറെ കൂടി രൂപപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇസ്രായേൽ തെരുവുകളിലൊക്കെയും വലിയ തോതിലുള്ള പ്രക്ഷോഭം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നെതന്യാഹു ഈ ഒരു യുദ്ധവിരാമത്തിനുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യം ട്രംപ് ഭരണകൂടം ഒരുക്കിയ ഘട്ടത്തിൽ അതിനെ അട്ടിമറിക്കാൻ നടത്തിയ ഏറ്റവും നിർലജ്ജമായിട്ടുള്ള ഒരു നീക്കമാണ് ഈ ഖത്തറിനെതിരായിട്ടുള്ള ആക്രമണം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തലിന് വേണ്ടി നാം ഒരുമിക്കണമെന്നൊരു അഭ്യർത്ഥനയാണ് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബന്ദികളുടെ ബന്ധുക്കൾ വളരെ രോഷാകുലരാണ്. കാരണം നിർണായകമായിട്ടുള്ളൊരു ചർച്ച നടക്കുന്ന ഒരു ഘട്ടത്തിൽ അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശം ഏറെക്കുറെ ഹമാസ് സ്വീകരിക്കാൻ പോകുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്ന അതേ ഘട്ടത്തിൽ തന്നെ ഇതിനെ അട്ടിമറിക്കാൻ മുൻ തവണയൊക്കെ നടന്നതുപോലെ തന്നെ വളരെ തൻ്റേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് നെതന്യാഹു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്തുകയും ബന്ദികളെ പൂർണ്ണമായും സുരക്ഷിതമായിട്ട് എത്തിക്കാനുള്ള ഒരു അവസരം രൂപപ്പെടണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഡെമോക്രാറ്റ് പ്രതിനിധികളും റിപ്പബ്ലിക്കൻ പ്രതിനിധികളും വളരെ ശക്തമായിട്ടുള്ള പല അംഗങ്ങളും പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഹമാസിന്റെ നേതാക്കൾ ഖത്തറിൽ സുരക്ഷിതമായിട്ട് ഉണ്ടാകേണ്ടത് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നിർദ്ദേശിച്ചത് അമേരിക്ക തന്നെയാണ്. അതുകൊണ്ട് അവരെ പുറന്തള്ളരുത് എന്ന് ഖത്തറിനോട് നേരത്തെയൊക്കെ നിർദ്ദേശിച്ചതും അമേരിക്ക തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ആ നേതാക്കളുടെ സാന്നിധ്യം ഈ ചർച്ചകൾക്കും പ്രശ്നപരിഹാരത്തിനും ഉതകുന്നൊരു ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ ഖത്തർ പിന്നിട്ട് 23 മാസമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ തകിടം മറിച്ച ഈ നീക്കം, ഈ ആക്രമണം ഒരു നിലക്കും അംഗീകരിക്കാനാവില്ലെന്ന് അമേരിക്കയിലെ
അതാണ് ആ ആ പ്ലാനിൽ എത്രത്തോളം ചേഞ്ച് ട്രംപിന് വരുത്തേണ്ടി വരുമെന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേലിനെയും സൗദി അറേബ്യ പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളെയും ഒക്കെ അറബ് രാജ്യങ്ങളെയും ഒക്കെ എങ്ങനെയെങ്കിലും ഒരുമിക്കാം എന്ന രീതിയിൽ ട്രംപ് കണക്കുകൂട്ടിയ കാര്യങ്ങൾ കണ്ട് അപ്പോഴാണ് ഈ ആക്രമണം കൂടി ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലിനെയും ഇല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളെയും ഒക്കെ കൂടുതൽ ഭിന്നിപ്പിലേക്ക് ഇല്ലെങ്കിൽ അതിൽ ആ ഒരു ബന്ധമുണ്ടാക്കുന്നതിൽ ട്രംപിനും വലിയ വെല്ലുവിളി ആയിരിക്കുകയല്ലേ നിലവിലെ സാഹചര്യം, ഇന്നലത്തെ ആക്രമണം?
ധന്യ, തീർച്ചയായിട്ടും. കാരണം ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകളായി തന്നെ അമേരിക്കയാണ് സുരക്ഷാ മേഖലയിൽ, പിന്നെ അമേരിക്കയുടെ പൂർണ്ണമായിട്ടുള്ളൊരു ഏകോപനത്തിലാണ് ഈ ഗൾഫ് മേഖലയുടെ സുരക്ഷ തന്നെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പിന്നെ അമേരിക്കൻ കേന്ദ്രീകൃതമായിട്ടുള്ള ഈ പിന്നെ സുരക്ഷാ സംവിധാനങ്ങളും മറ്റും മുന്നോട്ട് പോകുമ്പോൾ അതിനെ പ്രത്യക്ഷമായിട്ട് ഏതെങ്കിലും അർത്ഥത്തിൽ ഇപ്പം അമേരിക്കക്കെതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുക എന്നത് ഗൾഫ് രാജ്യങ്ങൾക്ക് അത്ര അചിന്ത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും. പക്ഷെ അതേസമയം ചില മുന്നറിയിപ്പുകൾ അമേരിക്കക്കും നൽകാൻ ഈ സാഹചര്യം ഗൾഫ് രാജ്യങ്ങളെ പ്രേരിപ്പിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഈ ആക്രമണ വിവരം അറിഞ്ഞിട്ടും അത് ഖത്തറിനെ കൃത്യമായ സമയത്ത് അറിയിക്കുന്നതിന് പകരം ഈ ആക്രമണം പിന്നെ നടത്താൻ പൂർണ്ണമായിട്ടുള്ള ഒരു അനുമതി അമേരിക്ക നൽകി എന്നത് അറബ് പൊതുസമൂഹത്തിൽ, ഖത്തർ സമൂഹത്തിലും അതോടൊപ്പം തന്നെ ഗൾഫ് മേഖലയിലെ സമൂഹത്തിലൊക്കെയും അത് വലിയ രോഷപ്രകടനമായിട്ട് ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെയും നമ്മൾ പിന്നിട്ട 24 മണിക്കൂറിനുള്ളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ കുറെ കൂടി ശക്തമായിട്ടുള്ളൊരു പിന്നെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു സന്ദേശം ഇസ്രായേലിനും അമേരിക്കയ്ക്കും നൽകണമെന്ന ഒരു തിരിച്ചറിവിലേക്ക് രാജ്യങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. ഈ പരിമിതികൾക്കുള്ളിലും ഇപ്പം റഷ്യയും ചൈനയും ഒക്കെ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സന്തുലിതമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നതിന് പകരം കൃത്യമായും ഏകപക്ഷീയമായിട്ടുള്ള ഒരു നീക്കമാണ് പുറത്തുള്ള ചില വൻശക്തി രാജ്യങ്ങൾ നടത്തുന്നത് എന്ന് അമേരിക്കയെ പേരെടുത്ത് പറയാതെ തന്നെ ചൈന കുറ്റപ്പെടുത്തിയ ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ചൈനയും റഷ്യയുമായിട്ടുള്ള അവരുടെ സ്വാധീനവും ഈ ഗൾഫ് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടി പിന്നിട്ട ചില വർഷങ്ങളിലുണ്ട്. അപ്പോൾ